Alappuzha Chengannur Christian കോളേജിന് സമീപം MC റോഡിൽ KSRTC bus tourist ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 66 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ എത്തിച്ച ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മന്ത്രി സജി ചെറിയാൻ എത്തിയിരുന്നു. വിദഗ്ധ ചികിത്സ വേണ്ടവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് റഫർ ചെയ്തത്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിൽ കയറ്റുന്നതിനുൾപ്പെടെ മന്ത്രി സജി ചെറിയാൻ നേതൃത്വം നൽകി.
ഇനി ആരെങ്കിലും ഉണ്ടോ?
പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സയ്ക്കായുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
ഗുരുതരമായ പരിക്കുകൾ അങ്ങനെ പറയാൻ കഴിയില്ല. എന്നാൽ എല്ലാവർക്കും പരിക്കുകളുണ്ട്. 50ഓളം ആൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ പരുമല ആശുപത്രി, KM ചെറിയാൻ്റെ ഹോസ്പിറ്റല്, ബിലീവേഴ്സ്, മൗണ്ട് സിയോൺ ഈ ഹോസ്പിറ്റലിലേക്കെല്ലാം മാറ്റിക്കഴിഞ്ഞു. വിദഗ്ധ ചികിത്സ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റപകടകരമായ അവസ്ഥ ഉണ്ടാകില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് എത്തിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി.
അവർ പറയുകയാണെങ്കിൽ ഇതേ കൊണ്ടുപോകണം പരുമല ഹോസ്പിറ്റൽ, ഇല്ലെങ്കിൽ ഈ വണ്ടി പറഞ്ഞു വിട്ടേക്കാം. സംഭവിച്ചല്ലോ. അതല്ല, ഈ അവരെ കൊണ്ടുപോകണ്ടേ ഈ രണ്ടുപേർ കിടക്കുന്ന.
അടൂർ ആനയടിയിൽ നിന്നും മണിമല പത്തനാട്ടേക്ക് വിവാഹ നിശ്ചയ ചടങ്ങിനായി പോവുകയായിരുന്നു ടൂറിസ്റ്റ് ബസ്സിലുണ്ടായിരുന്നവർ. അടിമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു KSRTC bus. വിദഗ്ധ ചികിത്സ വേണ്ടവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചാണ് മന്ത്രി സജി ചെറിയാൻ സ്ഥലത്തു നിന്നും മടങ്ങിയത്. മീഡിയ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Alappuzha.